ശ്രീമദ് ഭാഗവതം നിത്യപാരായണം ഒന്നാം ദിവസം. ശൗനകനും മറ്റു മുനിമാരും സൂതനോട് പറഞ്ഞു: അല്ലയോ പരമപൂജനീയനായ സൂത, നാം ഇവിടെ നൈമിഷാരണ്യത്തിൽ ഒരു പുണ്യകർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണല്ലോ. ഇവിടെ കിട്ടുന്ന ഓരോ നിമിഷവും ഭഗവത് കഥകൾ കേൾക്കുന്നതിനും ആത്മീയ പുരോഗതിക്കും മനുഷ്യവർഗത്തിന്റെ മുക്തി സാധനയ്ക്കുമായി നമുക്ക് വിനിയോഗിക്കാം. ഈ കലിയുഗത്തിൽ മനുഷ്യജീവിതം തുലോം കുറഞ്ഞ കാലത്തേക്ക് മാത്രമെങ്കിലും നാം ജീവിതകാലം മുഴുവനും സുഖഭോഗങ്ങളിലും അതിൽ നിന്നുണ്ടാകുന്ന തീരാത്ത കഷ്ടപ്പാടുകളിലും മുഴുകിയിരിക്കുന്നു. സുഖഭോഗങ്ങളിൽ താല്പര്യമില്ലാത്തവർക്ക് കൂടി പുരാണ ഇതിഹാസങ്ങളിൽ നിയതമായ മുക്തിസാധനയിൽ ജീവിതം നയിക്കുവാൻ വേണ്ട മനസ്ഥൈര്യം ഇല്ലാതെ പോവുന്നു. ഈ പുരാണ ഇതിഹാസങ്ങളാകട്ടെ അത്യന്തം വൈവിധ്യമാർന്നതും അനുശാസനങ്ങളിൽ വിരുദ്ധങ്ങളും പഠിക്കുവാൻ ക്ലേശകരവുമാണ്. ഇവയെല്ലാം വളരെ കാലം പഠിക്കേണ്ടവയാണെങ്കിലും അങ്ങനെ പഠിച്ചുണ്ടാക്കിയവയെ കാലം തന്നെ മറവിയിലൂടെ നശിപ്പിക്കുന്നതായും കാണുന്നു. ഈ രീതിയിൽ അന്തമില്ലാതെ ചംക്രമണം ചെയ്യുന്ന കാലചക്രത്തിൽ നിന്നുകൊണ്ട് ചിന്നിച്ചിതറിപ്പോയ വ്യക്തിത്വവും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ മനുഷ്യൻ സദാ പരിശ്രമിക്കുന്നു.